എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. NCCയുമായി ബന്ധപ്പെട്ട് ഇന്ന് മാതൃഭൂമി പത്രത്തിൽ വന്നിരിക്കുന്ന ഒരു വാർത്തയാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. NCCക്കുള്ള സംസ്ഥാന വിഹിതം മുടങ്ങി. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. സംസ്ഥാന സർക്കാർ ഭക്ഷണ അലവൻസ് നൽകാത്തതിനാൽ നാഷണൽ കേഡറ്റ് കോർ NCC വിദ്യാർത്ഥികളുടെ പരിശീലനം അനിശ്ചിതത്വത്തിൽ. കേഡറ്റുകൾക്ക് ഭക്ഷണം കൊടുത്ത വകയിൽ ചുമതലയുള്ള ഓഫീസർമാർക്ക് 3 ലക്ഷം വരെ ബാധ്യതയായി. അടുത്ത വർഷം ചുമതല നിർവഹിക്കാനാകില്ലെന്ന നിലപാടിലാണവർ. രാജ്യത്ത് 13 ലക്ഷത്തോളം NCC കേഡറ്റുകളുണ്ട്. കേരളത്തിൽ 40,000-ത്തോളവും. സംസ്ഥാനത്ത് ഓരോ ജില്ലയിലും ചുരുങ്ങിയത് 30-ൽ പരം സ്ഥാപനങ്ങളിൽ കേഡറ്റുകൾക്ക് പരിശീലനം നൽകുന്നുണ്ട്. ഒരു ഗ്രൂപ്പിൽ 95-100 വിദ്യാർത്ഥികളുണ്ടാകും. NCC ഫണ്ടിൽ 50% വീതം കേന്ദ്രവും സംസ്ഥാനവുമാണ് നിർവഹിക്കുന്നത്. യൂണിഫോമും പരിശീലനവും നൽകുന്നത് കരസേനയാണ്. യൂണിഫോം തുകയായി ഓരോ കേഡറ്റിനും 3800 രൂപ അനുവദിക്കും. ഭക്ഷണത്തിന് ഏജൻസിയെയാണ് ഏൽപ്പിക്കാറ്. ഒരു വിദ്യാർത്ഥിക്ക് 60 രൂപയാണ് ഭക്ഷണ അലവൻസ്. ഒരു വർഷം 40 പരേഡെങ്കിലും നടത്തണം. സർക്കാർ ഭക്ഷണ അലവൻസ് നൽകാത്തതിനാൽ ഭൂരിഭാഗം NCC ഓഫീസർമാരും സ്വന്തം നിലയിലാണ് തുക നൽകിയത്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു പരിശീലന പരിപാടിയാണ് NCC. Indian സൈന്യത്തിന് പിൻബലം നൽകുന്നതിനു വേണ്ടി കേന്ദ്ര സർക്കാർ 1948 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ രൂപവൽക്കരിച്ചിട്ടുള്ളതാണ് NCC. NCC പരിശീലനത്തിന്റെ ചിലവിൽ 50% കേന്ദ്ര ഗവൺമെന്റും 50% സംസ്ഥാന ഗവൺമെന്റുമാണ് നിർവഹിക്കുക. കേഡറ്റുകളുടെ പരിശീലനത്തിനും യൂണിഫോമിനാവശ്യമായ തുകയും കേന്ദ്ര ഗവൺമെന്റാണ് നൽകുക. ഇപ്പോൾ യൂണിഫോം തുകയായി ഓരോ കേഡറ്റിനും 3800 രൂപ കേഡറ്റുകളുടെ അക്കൗണ്ടിൽ കേന്ദ്ര ഗവൺമെന്റ് നിക്ഷേപിക്കുന്നു. കേഡറ്റുകളുടെ റിഫ്രഷ്മെന്റ് തുകയായ 60 രൂപ സംസ്ഥാന ഗവൺമെന്റാണ് നൽകേണ്ടത്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷം 2023-24 അധ്യയന വർഷം പരേഡുകൾ അവസാനിച്ച് കേഡറ്റുകൾ പാസ് ഔട്ട് ആയതിനു ശേഷവും റിഫ്രഷ്മെന്റ് തുക ഭക്ഷണ ഏജൻസിക്ക് ലഭിച്ചിട്ടില്ല. ഭക്ഷണ ഏജൻസിയെ ഏൽപ്പിക്കുന്നത് മിക്കവാറും സ്കൂളുകളിലെ NCC ഓഫീസർമാരായതിനാൽ ബാധ്യത വന്നിട്ടുള്ള തുക NCC ഓഫീസർമാർ സ്വന്തം കയ്യിൽ നിന്ന് കൊടുക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. ഏകദേശം 2 ലക്ഷം മുതൽ 3 ലക്ഷം വരെയാണ് ഈ ബാധ്യത ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം ഈ ചുമതല നിർവഹിക്കാനാവില്ല എന്ന നിലപാടിലാണ് NCC ഓഫീസർമാരുള്ളത്. 2024-25 അധ്യയന വർഷത്തെ NCC പരിശീലനം സ്കൂളുകളിൽ അനിശ്ചിതാവസ്ഥയിൽ നിൽക്കുകയാണ്. സ്കൂൾ ആരംഭിക്കാൻ ഇനി ഒരു മാസം മാത്രമേ ബാക്കിയുള്ളൂ. കേരള സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് അനുകൂലമായ ഒരു നടപടി ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അല്ലാത്ത പക്ഷം NCC കേഡറ്റുകളായി നിലവിലുള്ള വിദ്യാർത്ഥികൾക്കും അടുത്ത വർഷം ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഇത് ബുദ്ധിമുട്ടായി മാറും എന്ന് കരുതുകയാണ്. എത്രയും വേഗം അനുകൂലമായ ഒരു നിലപാട് സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. കൂടുതൽ വാർത്തകൾക്ക് സ്റ്റേ ട്യൂൺഡ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.